Charles ഡാർവിന് 3 വയസ്സുള്ളപ്പോൾ അവന്റെ അമ്മ സൂസന്ന മരിച്ചു. പക്ഷേ സ്നേഹം പകർന്ന് നൽകിയ സഹോദരിമാർക്കൊപ്പം ജീവിക്കുമ്പോൾ കുഞ്ഞു ബോബി അമ്മയില്ലാത്തതിന്റെ ദുഃഖം അനുഭവിച്ചിരുന്നില്ല. സൂസന്നയുടെ വിവാഹത്തിന് മുമ്പ് പ്രശസ്ത ചിത്രകാരനായിരുന്ന ജോർജ് സ്റ്റെപ്സിനെ കൊണ്ട് ജോസിയ വെഡ്ജ്വുഡ് മകളുടെ മനോഹരമായൊരു ഛായാചിത്രം വരപ്പിച്ചിരുന്നു. The mount പ്രഭുമാളികയുടെ ചുവരുകളിലൊന്നിൽ തൂക്കിയിരുന്ന ആ ചിത്രം അമ്മയെക്കുറിച്ചുള്ള ബോബിയുടെ ഓർമ്മകൾ എപ്പോഴും സജീവമാക്കി നിർത്തി. ഭിക്ഷകൊരനായിരുന്നു ബോബിയുടെ പിതാവ് റോബർട്ട് ഡാർവിനെങ്കിലും ആ ജോലി നൽകുന്ന സന്തോഷത്തേക്കാൾ അദ്ദേഹം ആനന്ദിച്ചത് ഒരു നിക്ഷേപകൻ എന്ന നിലയിൽ നടത്തിയ ചൂതാട്ടങ്ങളിലാണ്. അവിടെ റോബർട്ടിന് പിഴച്ചതുമില്ല. അവസരങ്ങൾക്കനുസരിച്ച് ഇംഗ്ലണ്ടിന്റെ വ്യവസായ മേഖലയിൽ നിക്ഷേപങ്ങൾ നടത്തിയ ദി മൗണ്ടിന്റെ ഗൃഹനാഥൻ പണമെറിഞ്ഞ് പണം വാരി. ഭാര്യാപിതാവ് ജോസിയ ഒരു സംരംഭകനാവാൻ ഇടയ്ക്കിടെ റോബർട്ടിനെ ഉപദേശിച്ചിരുന്നെങ്കിലും അതിന് അദ്ദേഹത്തിന് താൽപ്പര്യമുണ്ടായിരുന്നില്ല. ഭിക്ഷകൊരന്റെ ജോലിയും ഒരു സാമ്പത്തിക ഇടനിലക്കാരന്റെ കൈ നനയാതെയുള്ള ധനസമ്പാദനവുമായിരുന്നു അദ്ദേഹത്തിനിഷ്ടം. ഷ്രൂസ്ബറിയിൽ തന്നെ നിരവധി വീടുകളും കടകളുമെല്ലാം സ്വന്തമായിട്ടുണ്ട്. അവയിൽ നിന്നുള്ള വരുമാനം മാത്രം മതി തനിക്കും കുട്ടികൾക്കും സുഖമായി ജീവിക്കാൻ. പിന്നെ ഒരു സംരംഭകന്റെ തലവേദന എന്തിന് ഏറ്റുവാങ്ങണമെന്നായിരുന്നു റോബർട്ട് ചിന്തിച്ചിരുന്നത്. സൂസന്നയുടെ മരണത്തോടെ വെഡ്ജ്വുഡ് കമ്പനിയിൽ ഉണ്ടായിരുന്ന അവരുടെ ഓഹരികൾ റോബർട്ട് തിരികെ വാങ്ങി. ഷ്രൂസ്ബറി പട്ടണ പ്രാന്തത്തിലുള്ള കുറേയേറെ കൃഷിഭൂമി സ്വന്തമാക്കാൻ ഇതിലൂടെ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഷ്രോപ്ഷെയർ കൗണ്ടിയിലെ പ്രഭുക്കന്മാർ പോലും ചിലപ്പോൾ പലിശയ്ക്ക് പണം വാങ്ങാൻ റോബർട്ട് ഡാർവിനരികിലെത്തിയിരുന്നു. ധനാഢ്യനായ പിതാവിന്റെ പുത്രനായി പിറന്നതുകൊണ്ട് ആഡംബരപൂർണമായിരുന്നു ചാൾസ് ഡാർവിന്റെ ബാല്യകാല ജീവിതം. സ്വപ്നം മയങ്ങിക്കിടക്കുന്ന ചാരക്കണ്ണുകളും തവിട്ട് നിറമുള്ള നൂലിഴകൾ പോലെയുള്ള തലമുടിയുള്ള ഡാർവിൻ കുടുംബത്തിലെ എല്ലാവരുടെയും കണ്ണിലുണ്ണിയായി വളർന്നുകൊണ്ടിരുന്നു.
ഷ്രൂസ്ബറിയിലെ മാന്യന്മാരുടെ കുട്ടികൾക്കായി നിർമ്മിച്ചിരുന്ന പ്രാഥമിക വിദ്യാലയത്തിൽ ചാൾസ് ഡാർവിൻ പഠനം ആരംഭിച്ചു. മുത്തച്ഛനെയും അച്ഛനെയും പോലെ വിക്കി വിക്കിയുള്ള സംഭാഷണം അവനെ സ്കൂളിൽ മറ്റു കുട്ടികളുടെ പരിഹാസപാത്രമാക്കി. കൂട്ടുകാർക്കൊപ്പം കളികളിൽ ഏർപ്പെടുന്നതിലൊന്നും ഡാർവിന് വലിയ താൽപ്പര്യമുണ്ടായിരുന്നില്ല. സഹോദരനായ ഇറാസ്മസ് ഡാർവിനായിരുന്നു ചാൾസിന്റെ പ്രധാന കൂട്ടുകാരൻ. പിന്നെ അനിയത്തി കാതറിനും. ഷ്രൂസ്ബറി പട്ടണത്തിന്റെ പ്രാന്തത്തിൽ അലഞ്ഞു തിരിയുമ്പോൾ ലഭിക്കുന്ന പ്രത്യേകത തോന്നുന്ന കല്ലുകളും മരപ്പൊത്തുകളിൽ നിന്നും ലഭിക്കുന്ന മുട്ടകളുമെല്ലാം ഇക്കാലത്ത് ഡാർവിൻ സൂക്ഷിച്ചു വെച്ചിരുന്നു. കുതിരയോട്ടത്തിലും കാട്ടുപൂക്കൾ ശേഖരിക്കുന്നതിലുമായി പിന്നീട് ഡാർവിന്റെ ശ്രമം. ചെടികളിലും പൂക്കളിലുമൊക്കെയുള്ള മകന്റെ താൽപ്പര്യം ഇടയ്ക്കൊക്കെ റോബർട്ട് ഡാർവിനെ അലോസരപ്പെടുത്തി. ഗൗരവമായി പഠനത്തെ ശ്രദ്ധിക്കേണ്ട കാലത്ത് പോലും ചാൾസ് എന്താണ് ഇങ്ങനെ പെരുമാറുന്നതെന്ന് അദ്ദേഹം അത്ഭുതപ്പെട്ടു. എഡിൻബറായിലേക്ക് അയച്ച് മകനെ വൈദ്യശാസ്ത്രം പഠിപ്പിക്കണമെന്നായിരുന്നു റോബർട്ടിന്റെ ആഗ്രഹം. വൈദ്യത്തിൽ കുടുംബത്തിനുള്ള പാരമ്പര്യം ഡാർവിനിലൂടെ നിലനിൽക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. തന്റെ പിതാവായ ഇറാസ്മസ് ഡാർവിൻ പാത്തുവ സർവകലാശാലയിൽ നിന്നും വൈദ്യപഠനം പൂർത്തിയാക്കിയ ആളായിരുന്നു. അദ്ദേഹത്തിന്റെ പാത പിന്തുടർന്ന് താനും വൈദ്യത്തിലേക്കെത്തി. സമൂഹത്തിൽ നിലയും വിലയും ലഭിക്കുന്ന ജോലിയാണ് വൈദ്യം. യൗവനം വന്നുദിച്ചിട്ടും കാട്ടുപൂക്കളും കല്ലുകളും പെറുക്കി നടക്കുന്ന, എലികൾക്ക് പിന്നാലെ പായുന്ന ചാൾസിനെ ഇനിയും അങ്ങനെ വിടാൻ റോബർട്ട് ഒരുക്കമായിരുന്നില്ല. ഒരു ദിവസം മകനെ അരികിൽ വിളിച്ച് അദ്ദേഹം ചാൾസിനെ വൈദ്യപഠനത്തിന് അയക്കാൻ പോണെന്ന താൽപ്പര്യം വ്യക്തമാക്കി. എലികൾക്ക് പിന്നാലെ പായുന്നതിന്റെ പകുതി അധ്വാനം മതിയാകും നല്ല രീതിയിൽ വൈദ്യപഠനം പൂർത്തിയാക്കാൻ, റോബർട്ട് തെല്ലൊരു പരിഹാസത്തോടെ മകനോട് പറഞ്ഞു. എന്നാൽ തനിക്കൊരു മികച്ച ഡോക്ടറാകാൻ കഴിയില്ല എന്നായിരുന്നു ചാൾസിന്റെ പക്ഷം. ആത്മവിശ്വാസമില്ലായ്മ കൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. എനിക്കുറപ്പുണ്ട് നിനക്ക് വൈദ്യശാസ്ത്രവുമായി ബന്ധപ്പെട്ട് നല്ല ഭാവി ഞാൻ കാണുന്നു.
റോബർട്ട് മകനെ അവന്റെ വഴിക്ക് വിടാൻ തയ്യാറായിരുന്നില്ല. ആഡംബര ജീവിതം നയിക്കുന്നതുകൊണ്ട് ജോലിയിലോ ധനസമ്പാദനത്തിലോ താൽപ്പര്യമില്ലാത്ത വിധം മകൻ അലസനായി കഴിഞ്ഞിരിക്കുന്നുവെന്ന് അദ്ദേഹത്തിന് തോന്നി. നിനക്ക് യൗവനമായിരിക്കുന്നു. ജീവിക്കാൻ എന്ത് ജോലിയാണ് നീ കണ്ടുവച്ചിരിക്കുന്നത്? നിന്റെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്താണ്? റോബർട്ട് മകനെ ചോദ്യശരങ്ങൾ കൊണ്ട് വലച്ചു. ഭാവിയിലേക്ക് വിരൽ ചൂണ്ടുന്ന പിതാവിന്റെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം നൽകാനാകാതെ ചാൾസ് ഡാർവിൻ കുഴങ്ങി. ഒടുവിൽ എഡിൻബറ മെഡിക്കൽ സ്കൂളിൽ വൈദ്യപഠനത്തിനായി ചാൾസിന് താൻ പ്രവേശനം തരപ്പെടുത്തിയിരിക്കുന്നുവെന്ന് റോബർട്ട് വ്യക്തമാക്കി. വൈദ്യപഠനത്തോടുള്ള തന്റെ താൽപ്പര്യമില്ലായ്മ പിതാവ് അംഗീകരിക്കില്ലെന്ന് ബോധ്യമായതോടെ എഡിൻബറയിലേക്ക് പോവുകയല്ലാണ്ട് മറ്റു മാർഗമില്ലെന്ന് ചാൾസ് മനസ്സിലാക്കി. അധികം വൈകാതെ ചാൾസ് എഡിൻബറ മെഡിക്കൽ സ്കൂളിൽ വിദ്യാർത്ഥിയായി. എഡിൻബറയിലെ വൈദ്യപഠനം ചാൾസ് ഡാർവിനെ അലോസരപ്പെടുത്തുന്നതായിരുന്നു. മനുഷ്യന്റെ ശരീരഭാഗങ്ങൾ ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്യുന്ന കാഴ്ചകൾ അദ്ദേഹത്തെ വല്ലാതെ അലോസരപ്പെടുത്തി. ക്ലോറോഫോമിന്റെ ഗന്ധമുള്ള ശസ്ത്രക്രിയാ മുറിയിലേക്ക് കടക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ഹൃദയമിടിപ്പ് അധികരിച്ചു. രക്തത്തിന് വല്ലാതെ ചൂട് പിടിക്കുന്നതായും ശരീരമാകെ ചുട്ടുപൊള്ളുന്നതായും ചാൾസിന് തോന്നി. താനൊരു ഡോക്ടറാകണമെന്ന് പിതാവിന്റെ ആഗ്രഹമാണ്. അത് സാധ്യമാക്കാൻ തനിക്കുണ്ടാവുന്ന അസ്വസ്ഥതകൾ അവഹേളിച്ച് എഡിൻബറ മെഡിക്കൽ സ്കൂളിൽ തുടരാൻ ചാൾസ് ശ്രമിച്ചു. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും ഒടുവിൽ അത് സംഭവിച്ചു. മേരി ഹെൽമറ്റ് എന്ന പേരുള്ള ഒരു കുട്ടിയെ ശസ്ത്രക്രിയയ്ക്കായി മെഡിക്കൽ സ്കൂളിൽ പ്രവേശിപ്പിച്ചു. അവളുടെ കാലുകൾ നീര് വന്ന് വീർത്തിരുന്നു. മേരിയുടെ പഴുപ്പ് ബാധിച്ച കാലുകൾ മുറിച്ചു മാറ്റപ്പെടുമെന്ന് ബോധ്യമായതോടെ ശസ്ത്രക്രിയാ മുറിയിലുണ്ടായിരുന്ന ഡാർവിൻ വിയർക്കാൻ തുടങ്ങി. അവൾക്ക് മരുന്നുകൾ നൽകിയ ശേഷം ശസ്ത്രക്രിയാ അധ്യാപകർ അവളുടെ ശരീരത്തെ അവൾ കിടന്നിരുന്ന കിടക്കയുമായി ബന്ധിപ്പിച്ചു. കാൽ മുറിച്ചു മാറ്റുമ്പോൾ മേരി അലറിക്കരയാതിരിക്കാൻ അവളുടെ വായിൽ തുണി തിരുകി കയറ്റി. ഇനി ഇവിടെ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചപ്പോൾ ചാൾസ് അസ്വസ്ഥനായി. മേരിയുടെ നിഷ്കളങ്കമായ മുഖത്തേക്ക് നോക്കാൻ പോലുമുള്ള ധൈര്യം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട് കഴിഞ്ഞിരുന്നു. തന്റെ ശരീരം നീറിപ്പുകയുന്നതായി അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. പൊടുന്നനെ ആ ശസ്ത്രക്രിയാ മുറിയുടെ വാതിൽ വലിച്ചു തുറന്ന് ചാൾസ് ഡാർവിൻ പുറത്തേക്കിറങ്ങി ഓടി.